തലേ ദിവസം ചീമേനിയിൽ 5 സഖാക്കളെ ചുട്ടുകൊന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ കൂട്ടക്കൊലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ പറഞ്ഞ ചീമേനിയിലെ സഖാക്കളെ ചുട്ടുകൊന്ന സംഭവം. കോൺഗ്രസുകാരായിരുന്നു 5 സഖാക്കളെ ചുട്ടുകൊന്നതിന് നേതൃത്വം കൊടുത്തത്. എന്റെ കേരളത്തിലെ മാധ്യമങ്ങൾ മാർക്സിസ്റ്റുകാരാണ് കൊലയാളികൾ, കൊട്ടേഷൻ സംഘത്തെ നിശ്ചയിക്കുന്നത് എന്നെല്ലാം പറയുമ്പോൾ കേരളത്തിൽ വന്ന ഈ കൊലപാതകങ്ങളെ കുറിച്ചും കൊലപാതക പരമ്പരകളെ കുറിച്ചും ഒന്നും ഓർത്തു നോക്കാത്തത്? എത്ര CPIM പ്രവർത്തകർ, എത്ര DYFI പ്രവർത്തകരെ കഷ്ണം കഷ്ണമാക്കി കേരളത്തിൽ വെട്ടിമുറിച്ചിട്ടുണ്ട്. KV Sudheesh എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയെ 36 കഷ്ണങ്ങളാക്കിയിട്ട് കേരളത്തിൽ തന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിലിട്ട് കൂത്തുപറമ്പിലെ തൊക്കിലങ്ങടിയിലെ തന്റെ ചെറിയ വീട്ടിന്റെ ഉള്ളിലിട്ടിട്ട് ഭീകരമായി കൊലപ്പെടുത്തിയത്. എന്താ കേരളത്തിലെ മാധ്യമങ്ങൾ ഓർക്കാതിരുന്നത്? നൂറുകണക്കായ CPIM പ്രവർത്തകർ ഈ പറയുന്ന രീതിയിലേക്ക് ഭീകരമായി കൊലപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ 53 സഖാക്കൾ രാത്രി എതിരാളികളുടെ കൊലക്കത്തിക്കിരയായി മരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സഖാക്കളിൽ ബഹുഭൂരിപക്ഷത്തെയും കൊല ചെയ്തത് ഈ പറയുന്ന കോൺഗ്രസ് ആണ്, വലതുപക്ഷ രാഷ്ട്രീയക്കാരാ. എന്ത് കോഴിക്കോട് ജില്ലയിൽ CPIM ഈ ഭീകര പ്രസ്ഥാനമായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങൾ ഏതെങ്കിലും ഒരു ചെറിയ സ്ഥലത്ത് പറയുന്ന രീതിയിലേക്ക് നിങ്ങൾ ഈ ആക്രമണങ്ങൾ, വലതുപക്ഷം നടത്തിയ ആക്രമണങ്ങളെയും രാഷ്ട്രീയ കൊലപാതകങ്ങളെയും കുറിച്ച് പറയാത്തത്? അതുകൊണ്ട് ഈ കൊലയ്ക്കുള്ള ഗൂഢാലോചന വരാനിരിക്കുന്ന നാളുകളിൽ പുറത്തു വരാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. ഫേസ്ബുക്കിൽ ഉൾപ്പെടെയുള്ള ഈ നെറ്റ്വർക്കുകളിൽ വലിയ രീതിയിലേക്കുള്ള കള്ളപ്രചരണം ഈ കൊലയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും അവസാനത്തേതാണ് ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഞങ്ങളുടെ ഫറൂഖിനടുത്ത് സഖാവ് എളമരം കരീം വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ബേപ്പൂർ മണ്ഡലത്തിന്റെയും കേരളത്തിന്റെയും പൊതുവായ വികസനത്തിന് വേണ്ടി സഖാവ് എളമരം കരീം വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ചെയ്ത സംഭാവനകളെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് തന്നെ വിസ്മയമാവുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ വ്യവസായ മേഖലയെ ആകാശത്തോളം ഉയർത്തിയ ഏറ്റവും ഉജ്ജ്വലനായ ഭരണാധികാരിയായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് എളമരം കരീം. അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിനിടെ കേരളത്തിൽ നിരവധി വ്യവസായ സംരംഭങ്ങൾ തുടങ്ങി. അതിൽ ഒന്നായിരുന്നു രാമനാട്ടുകരയിലെ കോഴിക്കോട് വിമാനത്താവളത്തിൽ ചേർന്നുകൊണ്ട് കിടക്കുന്ന തൊട്ടടുത്ത സ്ഥലമായിട്ടുള്ള രാമനാട്ടുകരയിൽ ഒരു നോളജ് പാർക്ക് സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടി സ്ഥലം കണ്ടെത്തി അത് തറക്കല്ലിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്ന ഒരു ഘട്ടത്തിൽ ആ പദ്ധതിയെ തകർക്കുന്നതിന് വേണ്ടി കോഴിക്കോട് ജില്ലയിലെ ഈ പറയുന്ന ഇടതുപക്ഷ ഏകോപന സമിതിയിൽപ്പെട്ട ചില ആളുകൾ രാമനാട്ടുകര കേന്ദ്രീകരിച്ച് ചില പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി തുടങ്ങി.
തൊഴിൽ ലഭിക്കാൻ വേണ്ടി പറ്റാവുന്ന ഒരു ബൃഹത് സംരംഭമാണ് രാമനാട്ടുകരയിൽ തുടങ്ങാൻ വേണ്ടി നിശ്ചയിച്ച ഈ പറയുന്ന IT park. അതിന്റെ സ്ഥലമെടുപ്പിന്റെ സർവേ നിരവധി തവണ ഈ പറയുന്ന ആളുകൾ മറ്റു പല പ്രദേശത്തു നിന്നും വന്ന് തടയുന്ന സ്ഥിതിയുണ്ടായി. അവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെ ഈ ഇടതുപക്ഷ ഏകോപന സമിതിയുടെ ആളുകളുടെ ഈ തന്ത്രത്തിനെതിരെ, ഈ പദ്ധതി തടയുന്നതിന് ഇവർ നടത്തുന്ന പ്രവർത്തനത്തിനെതിരായി വലിയ രീതിയിലേക്ക് സംഘടിച്ചു. സർവേ തടയാൻ വേണ്ടി മാവൂരിൽ നിന്നും ബാലുശ്ശേരിയിൽ നിന്നും താമരശ്ശേരിയിൽ നിന്നും മറ്റു പല ഭാഗങ്ങളിൽ നിന്നും അവിടെ എത്തിയ ഈ ആളുകളെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ രാമനാട്ടുകരയിലുണ്ടായി. ആ ജനങ്ങളുടെ രോക്ഷത്തിന് ഇരയായതാണ് കോഴിക്കോട് ജില്ലയിലെ ഇതിന്റെ ഒരു ജില്ലാ സെക്രട്ടറി, നേരത്തെ CPM-ന്റെ പ്രവർത്തകനായിരുന്ന KK Kunhikkanaran ഉൾപ്പെടെയുള്ള ആളുകൾ. ഇന്ന് ഫേസ്ബുക്കിൽ ഒരു കൂട്ടം ആളുകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം CPIM-ന്റെ DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം M ഗിരീഷിന്റെ നേതൃത്വത്തിൽ ഒഞ്ചിയത്ത് വെടിയേറ്റ് മരിച്ച 1948 വെടിവെപ്പിൽ മരിച്ച മൊണ്ടോടി കണ്ണന്റെ മകൻ കണ്ടേട്ടന് കേട്ടോ, ഇപ്പോഴും നെഞ്ചിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന കണ്ടേട്ടനെ ഇങ്ങനെ DYFI ഗുണ്ടകൾ M ഗിരീഷിന്റെ നേതൃത്വത്തിൽ തല്ലി താഴെയിട്ടിരിക്കുന്ന ചിത്രം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക. കൊണ്ടോടി കണ്ണേട്ടൻ അങ്ങനെ ഒരു മകൻ നമുക്ക് അറിഞ്ഞുകൂടാ. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാമനാട്ടുകരയിൽ വരുന്ന വലിയ വികസനത്തെ വികസന വിരുദ്ധരായി ചില മാഫിയകളുടെ കയ്യിൽ നിന്ന് പണവും പറ്റി അതിന്റെ ഏജന്റുമാരായി വന്ന് രാമനാട്ടുകരയിൽ ഈ വികസനം തടയാൻ വേണ്ടി അവിടുത്തെ നാട്ടുകാർ കൈകാര്യം ചെയ്തിട്ട് നിരത്തി കിടക്കുന്ന മനുഷ്യൻ KK Kunhikkanaran എന്ന് പറയുന്ന മാവൂർ ഗോളിയത്തിലെ തൊഴിലാളിയാ. ഈ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി 1996 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നമംഗലം മണ്ഡലത്തിനകത്ത് CPIM സ്ഥാനാർത്ഥിയെയും അനുസരിച്ച ബാല തോൽപ്പിക്കുന്നതിന് വേണ്ടി വലതുപക്ഷവുമായി സഖ്യമുണ്ടാക്കി പ്രവർത്തിച്ച ആ കുഞ്ഞിക്കണാരൻ, അതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കുഞ്ഞിക്കണാരന്, ആ കുഞ്ഞിക്കണാരൻ ഇപ്പൊ ഇടതുപക്ഷ ഏകോപന സമിതിയുടെ നേതാവായി രാമനാട്ടുകരെ. ആ കുഞ്ഞിക്കണാരനെ ഈ പറയുന്ന മുണ്ടോടി കണ്ണന്റെ മകനാക്കി ചിത്രീകരിച്ച് വിചാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം സംഘടിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കാം. ഈ പറയുന്ന രീതിയിലേക്കുള്ള കള്ളപ്രചരണം ഈ നവമാധ്യമങ്ങൾക്കകത്തും പൊതുധാര മാധ്യമങ്ങൾക്കകത്തും സംഘടിത കാലം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. കോഴിക്കോട് ജില്ലയിൽ 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട മുന്നെയാണ് നാദാപുരത്ത് നബീസു എന്ന് പറയുന്ന ഒരു പെണ്ണുങ്ങളെ മാർക്സിസ്റ്റുകാർ DYFIക്കാർ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് കേരളം മുഴുവൻ വലിയ പ്രചരണം നടത്തിയിരുന്നു. ആ ബലാത്സംഗ കേസിലെ പ്രതിയായി ഇന്ദുങ്ങൽ ബിനു എന്ന് പറയുന്ന DYFI പ്രവർത്തകനെ മുദ്ര കുത്തിയിട്ട് NDFകാർ ഭീതിയായി കൊലപ്പെടുത്തി.
നിരവധി രാഷ്ട്രീയ ഈ സംഘർഷങ്ങൾക്കും മറ്റു രീതിയിലേക്കുള്ള സംഭവ വികാസങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിച്ചു. UDFും കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി കേരളം മുഴുവൻ പ്രചരിപ്പിച്ചു. മാർക്സിസ്റ്റുകാർ ഭീകരന്മാർ, DYFIക്കാർ സ്ത്രീവിരുദ്ധന്മാർ, ഈ ശ്രീലീഗയിൽ രണ്ട് കുട്ടികളെയും ഭീകരമായി ബലാത്സംഗം ചെയ്തവർ, എന്തെല്ലാം പ്രചരണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ച നടത്തിയത്. എന്നാൽ 2 വർഷം കഴിഞ്ഞപ്പോൾ സത്യം പുറത്തു വന്നു. അങ്ങനെ ഒരു സംഭവം തന്നെ നടന്നിട്ടില്ല എന്ന് കോഴിക്കോട് പത്രസമ്മേളനം നടത്തി ഈ നബീസുവിന്റെ ഭർത്താവും പത്രസമ്മേളനം നടത്തി പറഞ്ഞു. അവരത് മാത്രമല്ല പറഞ്ഞത്, എന്റെ ഭാര്യയുടെ ഈ മാനം വിറ്റുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഗൾഫിൽ നിന്നുൾപ്പെടെ മുസ്ലിം ലീഗിന്റെയും UDFന്റെയും നേതാക്കന്മാർ പിരിച്ചു. എന്റെ കുടുംബത്തിന് ആകെ കൊടുത്തത് 25,000 റുപ്യ. സോണിയാഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വന്ന് UDFന്റെ ഉപയോഗത്തിൽ കൊടുത്ത 25,000 റുപ്യ അല്ലാതെ ഒരു റുപ്യ എന്റെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല. കോടിക്കണക്കിന് രൂപ ഈ പ്രശ്നമായി ബന്ധപ്പെട്ടുകൊണ്ട് UDF നേതാക്കന്മാർ സമ്പാദിച്ചുവെന്ന് നബീസുവിന്റെ ഭർത്താവും നബീസുവും കോഴിക്കോട് പത്രസമ്മേളനം നടത്തി പറയുന്ന സ്ഥിതിയുണ്ടായി. കോടതി അവസാനം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് കോടതി വിധി പറയുന്ന സ്ഥിതിയുണ്ടായി. ആ രീതിയിലേക്ക് ചില ഘട്ടങ്ങളിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ നേതാക്കന്മാർക്കും കഴിഞ്ഞേക്കാം. എന്നാൽ ആത്യന്തികമായി ജയിക്കുക സത്യം തന്നെയായിരിക്കുമെന്ന് വരാനിരിക്കുന്ന ആളുകളിൽ കേരളം തെളിയിക്കും. തീർച്ചയായും എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഈ ഗൾഫ് നാടുകളിലെ മണരാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് നാടിന് വേണ്ടി തന്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയും ജീവിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളുടെ മനസ്സിനകത്ത് വലിയ ആകുലതകൾ ഉണ്ടാക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രസ്ഥാനത്തിന് തന്നെയാണ് അന്ത്യമായ വിജയമുണ്ടാവുക. തീർച്ചയായും അന്തിപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എല്ലാ സഖാക്കളെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം.
ഹലോ സഖാവേ.